ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്വേതയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് വൈജയന്തിയെ വലിച്ചു കീറാനായിട്ടാണ് തോന്നിയത്. ആർക്കെങ്കിലും വൈജയന്തിയോട് ഇത്രയും ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്താണല്ലേ കഷ്ടം തോന്നി ആ പെങ്കൊച്ചിനെ ഇട്ടിട്ട് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അവൾ ആ ചുരിദാറിട്ടാൽ എന്താ കുഴപ്പം? ആ കുട്ടി അലീന വളരെ മാന്യമായിട്ട് തന്നെ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ്. പക്ഷേ എന്തായാലും അലീനയെ ഇനി ആ പെണ്ണുമ്പളെ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. വൈജയന്തി അലീന ആരാണെന്ന് തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ. അലീനയുടെ ആ ഒരു പ്രവൃത്തിയിൽ നിന്നും നാളത്തെ എപ്പിസോഡിൽ അലീന, ഇന്നത്തെ എപ്പിസോഡിൽ അലീന നല്ലൊരു അടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന എപ്പിസോഡിലും വൈജയന്തിയുടെ കൊമ്പൊടിക്കുന്ന പ്രവൃത്തികൾ തന്നെയാണ് അലീനയിൽ നിന്ന് കാണാനിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. വൈജയന്തി ആണെങ്കിൽ അലീന ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോയതിൻ്റെ പേരിൽ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഉറഞ്ഞു തുള്ളിയാണ് ഇരിക്കുന്നത്. ഇവളുടെ ഈ ദേഷ്യത്തിന് ബാലേന്ദ്രൻ രണ്ടെണ്ണം കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അമ്മാതിരി ദേഷ്യമല്ലേ. അത് ആരോടെ കിടന്ന് തുള്ളണത്? ഇത് എന്തിനാ അത് ആവശ്യമില്ലാതെ കിടന്ന് തുള്ളുന്നേന്നാ. വീട്ടിലാണെങ്കിൽ ഒരു സമാധാനവുമില്ല. ആ പിള്ളേരൊക്കെ പേടിച്ചരണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം പോലും ഇല്ലാത്തൊരു വീടാണ് ഈ കടപ്പാട്ടൂര് കടപ്പാട്ടൂര് എന്ന് പറഞ്ഞ വലിയ കാര്യത്തിൽ വൈജയന്തി പറയുന്ന ആ ഒരു വീട്. എന്തായാലും ഈ മക്കൾ വഴിതെറ്റി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അമ്മ ഇങ്ങനെയാണല്ലോ, അമ്മ ഈ ഒരു രീതിയിലാണല്ലോ പെരുമാറുന്നതും ചെയ്യുന്നതും. പിന്നെന്താ ചെയ്യുക? എന്തായാലും ചോറ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇവർ പിള്ളേർ എഴുന്നേറ്റ് അങ്ങോട്ട് പോയിട്ടോ ദേഷ്യത്തോടു കൂടി ഇവളെ കാണിച്ചു കൊടുക്കുക. ഇവളിനി ഇവിടെ തന്നെയാണല്ലോ നിൽക്കാൻ പോകുന്നത്. അവളുടെ നാക്ക് പിഴുതെറിഞ്ഞിട്ടേ ഇനി ഇവളെ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു വിടുള്ളൂ. അവളെ ഞാൻ കൊല്ലാ കൊല്ല ചെയ്യും എന്ന് വൈജയന്തി മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ്. വൈജയന്തിയുടെ ഏറ്റവും വലിയ പ്രശ്നം അലീന സുന്ദരിയായി പോയതാണ്. അലീനയ്ക്ക് ഇത്രയും സൗന്ദര്യം പാടില്ല, കരിവരുത്തയച്ച് നടത്തിക്കുമോ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അലീന റൂമിലേക്ക് ചെന്നു. അലീന റൂമിലേക്ക് ചെന്നിട്ട് ആ നൈറ്റി ഇട്ടുകൊണ്ടിങ്ങനെ ആ കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ എന്താ മോളെ, എന്തിനാ മോളിങ്ങനെ കരയുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി. അപ്പോഴേക്കും അലീന പറഞ്ഞു, എൻ്റെ മമ്മി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ബ്രിജിത്ത മമ്മി നല്ലതാ എന്നും പറഞ്ഞിട്ട് ഇവള് വരച്ച് വരച്ചിട്ടാണ് കേട്ടോ അലീന സംസാരിക്കുന്നത്. അതിൻ്റെ മമ്മി നല്ലതല്ലെന്ന് ആരാ പറഞ്ഞത്? ഇവിടുത്തെ മാഡം പറഞ്ഞല്ലോ എൻ്റെ മമ്മി കൊള്ളില്ല എന്ന് പറഞ്ഞു. ആ മമ്മി എത്ര നല്ല മമ്മിയായിരുന്നെന്ന് അറിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവള് പൊട്ടിക്കരയാണ് കേട്ടോ. നീ കരയല്ലേ, നീ കരയല്ലേ, പോട്ടെ, അവൾ അങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇതിലും ഭേദം കൊല്ലപ്പള്ളിയിലെ അവരായിരുന്നു, അമ്മയുടെ മരുമോള് തന്നെയായിരുന്നു ഇതിലും ഭേദം, മുത്തശ്ശിയുടെ മരുമോള് തന്നെയായിരുന്നു അതിനേക്കാളൊക്കെ എന്നെ ഇനി ഇഷ്ടമല്ല, എന്നെ ഇഷ്ടമല്ലെങ്കിൽ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോളാം, ഞാൻ പറഞ്ഞതാ, ഞാൻ പോവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന അപ്പോഴേക്ക് നീ പോയാ എന്നെ ആരാടി നോക്കുന്നത് എൻ്റെ അവസ്ഥയിൽ, അപ്പം എന്നെ നടത്തിക്കുന്നൊക്കെ നീ പറഞ്ഞ വാക്ക് വെറുതെയാ, എന്നെ ഇട്ടിട്ട് നീ പോകാൻ പോവാ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ എന്താ ചെയ്യുക, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എന്നെ ഇവിടെ നിർത്തില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും ഞാനിട്ട ഡ്രസ്സിന് എന്തായിരുന്നു കുഴപ്പം, ആ ആണുങ്ങളെ വശീകരിക്കാൻ പാകത്തിനുള്ള ഡ്രസ്സാണോ ഞാനിട്ടിരുന്നത്, ഈ വീട്ടിലുള്ള മറ്റു കുട്ടികളിടുന്ന ഡ്രസ്സോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എടി അതല്ലേ പറഞ്ഞത്, അവൾക്കിപ്പോൾ അസൂയ, അത്ര എനിക്ക് പറയാനുള്ളൂ, നിനക്ക് കുറച്ച് സൗന്ദര്യം കൂടി പോയതിൻ്റെ അസൂയ. നിൻ്റെ തന്തയ്ക്കും തള്ളേനയ്ക്കും കാണാൻ അഴകുണ്ടായിരിക്കും, അതുകൊണ്ട് നിനക്കും കാണാൻ അഴകുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിയുടെ മുഖമാണ് നമ്മുടെ അലീനയുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും മോളി നൈറ്റിയൊക്കെ അങ്ങോട്ട് മാറിക്കേ, നീ ഇത് ഇട്ടുകൊണ്ട് നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? ഇത് വേണ്ട, ഇതത് കൊള്ളില്ല, ഇത് മാറിയിട്, വൈജയോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അലീന ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു കേട്ടോ. അലീന എന്തോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടത്തോട് കൂടിയിട്ട് ഈ മുത്തശ്ശി അലീനെ അടുക്കിലേക്ക് വിളിക്കുക, നീ എൻ്റെ കൈ ഒന്ന് തിരുമ്മി തന്നെ, നീ ഇങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടിരിക്കല്ലേ, നീ എൻ്റെ കൈ ഒന്ന് തിരുമിത്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈ തിരുമിപ്പിക്കുക. എന്നിട്ട് ഇവളോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുക, നീ നിൻ്റെ മമ്മിയുടെ കഥയൊക്കെ ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് കേൾക്കട്ടെ, അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു നിനക്ക് കൂട്ടായിട്ട് എന്നൊക്കെ ചോദിച്ച് ആ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുക കേട്ടോ. അത് പറയാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി ഒത്തിരി സന്തോഷമായി അലീനയ്ക്ക്. അലീന ബ്രിജിത്ത മമ്മിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുക, ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു നല്ല മനസ്സുള്ള മമ്മിയായിരുന്നു എൻ്റെ ബ്രിജിത്ത മമ്മി. എന്നെ പൊന്നു പോലെ നോക്കിയത്, എന്നെ സ്വന്തം മോളെ പോലെയായിരുന്നു നോക്കിയത്. പിന്നെ അവിടെ ബ്രിജിത്ത മമ്മി ഞാനും മാത്രമല്ല, രേവതിക്കുട്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് കുഞ്ഞു കൊച്ചിൻ്റെ പേരൊക്കെ പറയാണ് കേട്ടോ, ഓരോരുത്തർ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാണ്. എല്ലാവരും എന്ത് സന്തോഷമായിരുന്നെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ നിമിഷങ്ങളൊക്കെ ഓർത്തുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ ഇവളുടെ കണ്ണും അറിയാതെ അങ്ങ് നിറഞ്ഞു പോവാണ്. കാരണം മമ്മി ഇല്ലാത്ത ഈ ഒരു അവസ്ഥയെ, ആ മമ്മി മരിക്കുന്ന ആ ഒരു സമയം ഒക്കെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ് കേട്ടോ. നിന്നെ ഞാൻ വീണ്ടും വിഷമിപ്പിക്കുകയാണോ? നീ അതൊക്കെ ഓർക്കുമ്പോൾ നിൻ്റെ ആ വീടും വീട്ടുകാരെ കുറിച്ചൊക്കെ ആ ഒരു അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നിനക്ക് സന്തോഷമാവെന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നോട് ഇതൊക്കെ ചോദിച്ചത്. മോള് കരയല്ലേ, പോട്ടേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും മോള് കിടക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രാത്രിയായി കിടന്നു. പിറ്റേ ദിവസം രാവിലെയായി. പതിവ് പോലെ തന്നെ നമ്മുടെ അലീന കൊല്ലപ്പള്ളിയിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവിടെയും രാവിലെ എഴുന്നേറ്റ് പുറത്തേക്കൊക്കെ ഇറങ്ങി. എന്തായാലും കുഞ്ഞുമോളെ പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലാണ് വൈജയന്തി. കുഞ്ഞുമോളോട് പറഞ്ഞു, ഇന്ന് മുതൽ നീ ഇനി പണിയാനൊന്നും നിൽക്കേണ്ട, ദാ നിനക്കുള്ള കൂലി കുടിശ്ശികയും തീർത്ത് തന്നിട്ടുണ്ട്, പിന്നെ ഇത് നിൻ്റെ വണ്ടിക്കൂലിക്കോ ടിപ്പോ നിൻ്റെ അഹങ്കാരത്തിനുള്ള കൂലിയായിട്ട് നീ അങ്ങോട്ട് കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു 200 രൂപ അങ്ങോട്ട് വെച്ച് നീട്ടാട്ടോ. അഹങ്കാരത്തിനുള്ള കൂലിയോ? അങ്ങനെയാണെങ്കിലേ ഈ കൂലി എനിക്കല്ല വേണ്ടത്, ഈ കൂലി നിങ്ങൾക്കിരിക്കട്ടെ. ഏറ്റവും കൂടുതൽ അഹങ്കാരം നിങ്ങൾക്ക്, ഇതൊന്നും പോരാ നിങ്ങളുടെ അഹങ്കാരത്തിന് കൂലിയായിട്ട്. പിന്നെ നിങ്ങൾ എന്നെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ജോലിയൊന്നും കിട്ടാതിരിക്കത്തില്ല. എനിക്ക് വേറെ ജോലി കിട്ടും, ഇതിനേക്കാൾ നല്ല ആൾക്കാരുമൊക്കെ ആയിട്ട്. ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിലേ നിങ്ങളെ ഓർത്തിട്ടല്ല നിന്നത്, ഇവിടുത്തെ ബാലേന്ദ്ര സാറിനെ ഓർത്തിട്ടാണ് നിന്നത്. അത്രയും തങ്കപ്പെട്ട ഒരു മനുഷ്യർ ഇതുപോലൊരു ഭൂതനേതാ എവിടെന്ന് കിട്ടിയെന്നാണ്. ഇത് കേട്ടപ്പോഴത്തേന് ഡീന്നും പറഞ്ഞ് വൈജയന്തി, അയ്യോ തുള്ളണ്ട തുള്ളണ്ട തുള്ളണ്ട, ഇത്രയും നാൾ നിങ്ങൾ തുള്ളിയതൊക്കെ ഞാൻ ഇതിലേ കേട്ടു ഇതിലേ വിട്ടു, പക്ഷേ ഇനി നിങ്ങൾ തുള്ളണ്ട, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ, ഇവിടെ കിടന്ന് നാക്കിട്ടടിച്ചാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ പറയാനുള്ളത് ഞാൻ പറയും, അതിപ്പോൾ നിങ്ങൾ എന്നെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കിനി നിങ്ങളെ പേടിക്കേണ്ട കാര്യമില്ല കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ തുള്ളുന്നത്? നിങ്ങൾക്ക് ബാങ്കിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ടോ അതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കെട്ടിയവൻ സമ്പാദിക്കുന്നുണ്ടല്ലോ. മക്കളെ നോക്കത്തില്ല, മക്കളുടെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പോലും അറിയത്തില്ല, മക്കളോടൊന്ന് ചിരിച്ച് കളിച്ച് സംസാരിക്കാൻ അറിയത്തില്ല. ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് ഒരു പെണ്ണ് പെരുമാറേണ്ടതെന്ന് അറിയത്തില്ല. പിന്നെ നിങ്ങളെ ഇതാരെ കാണിക്കാനാണ് ഈ അഹങ്കരിക്കുന്നത്? നിങ്ങളുടെ ആട്ടും തുപ്പൊന്നും കേട്ട് നിൽക്കാനേ എന്നെ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇതിലും നല്ല വീട് കിട്ടും. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ മാറി. എന്നിട്ട് ഇത് നമ്മുടെ വേലക്കാരി കുഞ്ഞുമോള് കണ്ടു. അതെ ബാലേന്ദ്രൻ സാറേ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ നോക്കിയപ്പോഴത്തേക്കും വൈജയന്തി കണ്ടു കേട്ടോ ബാലേന്ദ്രൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ബാലേന്ദ്രൻ പെട്ടെന്ന് വൈജയന്തിനെ നോക്കിയിട്ട് മുഖം അങ്ങോട്ട് മാറ്റി, കാരണം ചിരി അടക്കാൻ പറ്റുന്നില്ല. സാറേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതിനെയൊക്കെ സഹിക്കുന്ന സാറിന് ഓസ്കാർ തരണം, ഓസ്കാർ, അതിൽ കൂടുതൽ തരാനുള്ള എനിക്കറിയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് പറയാം. സാറിന് വേറെ എത്രയോ നല്ല പെണ്ണുങ്ങളെ കിട്ടുമായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, കുഞ്ഞോളെ കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ, കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തില്ലേ, ഇനി പോയാട്ടെ. എന്നാൽ ശരി സാറേ, എവിടെയെങ്കിലും വെച്ച് കാണാം സാറേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞുമോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് അലീന എന്തായാലും രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവിടെ ഒരു പട്ടിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പട്ടിക്കുട്ടിയൊക്കെ ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അലീനെ ഹൊടി അലീനെ അലീനെ എന്നും പറഞ്ഞുകൊണ്ട് ഈ വൈജയന്തി വിളിക്കുകയാണ്. കുഞ്ഞുമോളോടുള്ള ദേഷ്യവും ഇനി അലീനയോട് തീർക്കണം. അലീനയെ വിളിച്ചു. അലീനയെ വിളിച്ചിട്ട് അലീന വന്നു കഴിഞ്ഞപ്പോഴേക്കും കൊട്ട കമത്തുന്നത് പോലെ ഒരു കൂട്ടം പണി അങ്ങോട്ട് പറയാണ് കേട്ടോ. അടുക്കളയിലെ കാര്യം നോക്കണം, അതുപോലെ തന്നെ അമ്മയുടെ കാര്യം നോക്കണം, തറ തുടയ്ക്കണം, തുണി അലക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കണം, പിന്നെ വാരി വലിച്ച് ഞങ്ങൾ കാണാതെ കിട്ടുള്ള കാട്ടുതീറ്റയൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് അലീന പറഞ്ഞു, എന്നെ അറിയാഞ്ഞിട്ടാ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ നിന്നെ അറിയാഞ്ഞിട്ട്, അയ്യോ നിന്നെ ഞാനെന്തിനറിയണം, നിന്നെ വേലക്കാരിയെ ഞാനെന്തിനെ കൂടുതൽ അറിയണം, എനിക്ക് വേലക്കാരി അറിയേണ്ട കാര്യമൊന്നുമല്ല, നിൻ്റെ ജോലിയുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, നീ ആരാ എന്നും ചോദിച്ചു വൈജയന്തി. എന്തായാലും അലീനയ്ക്ക് സങ്കടമാവുന്നുണ്ടെങ്കിലും അലീന ബ്രിജിത്തമ്മയുടെ വാക്കുകൾ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. കാരണം അലീനെ എത്ര കുറ്റപ്പെടുത്തുമ്പോൾ അലീന ഇങ്ങനെ കരയൊക്കെ ചെയ്യുമ്പോഴും അലീനയുടെ മനസ്സിൽ താൻ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ താൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ എന്നൊരു ചിന്ത അലീനയുടെ മനസ്സിലുണ്ട്. അപ്പം മമ്മി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കാം, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നമ്മളെ മാറ്റാൻ ആർക്കും പറ്റില്ല, നമ്മൾ ആർക്കു വേണ്ടിയും മാറേണ്ടതുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലീന ഈ മമ്മിയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. എന്തായാലും അലീനയുടെ ആ ഒരു ഈ കൂസലില്ലായ്മ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അലീനയ്ക്ക് ഒരു പ്രശ്നവുമില്ല എന്നൊരു തോന്നൽ വീണ്ടും വീണ്ടും വൈജയന്തിക്ക് ദേഷ്യം കഴിച്ച് ഇവളൊക്കെ നിന്ന് കരയുന്ന എനിക്ക് കാണണം എന്നാണ് വൈജയന്റെ മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. ആ സമയത്ത് അനീത്തി കൊച്ച കൃഷ്ണ വന്നിങ്ങനെ പറയുന്നുണ്ട് അലീനോട്, മമ്മി പറയുന്നൊന്നും കാര്യമാക്കണ്ട, മമ്മി അങ്ങനെയാ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല, അതുപോലെ ഒന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് പെട്ടെന്ന് ഓടി അങ്ങോട്ട് പോവാണ്. അലീന കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ അലീന ഒന്ന് പുഞ്ചിരിക്കുക. എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാൻ പോകുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Thank you.